ബിനീഷ് കോടിയേരിയുടെ Facebook പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് BINEESH KODIYERI. ചോദ്യങ്ങളെല്ലാം PK ഫിറോസിനോടാണ്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനോടാണ്. അതേസമയം ചില ചോദ്യങ്ങൾ kerala മനസാക്ഷിയോടുകൂടിയാണ്, kerala ത്തിലെ ജനങ്ങളോടും കൂടി ചോദിക്കുന്നുണ്ട് BINEESH KODIYERI ചില ചോദ്യങ്ങൾ. അതിന് ഉത്തരം ആര് നൽകും എന്നത് അവിടെ നിൽക്കട്ടെ. നമുക്ക് ബിനീഷ് കോടിയേരിയുടെ Facebook പോസ്റ്റ് എന്താണ് എന്ന് നോക്കാം. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അച്ഛനെ പറ്റിയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, അച്ഛനെ പറ്റി മാത്രം. മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ അച്ഛൻ. ആ വിളി എൻ്റെ അച്ഛനെ ചാർത്തി തന്നത് യൂത്ത് ലീഗ് നേതാവ് ശ്രീ PK Firoz അടങ്ങുന്ന കൂട്ടമാണ്. ആദ്യമായി എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി ഫിറോസ് വാർത്താ സമ്മേളനം നടത്തിയ ദിവസം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ആരോപണം വന്ന ദിവസം അമ്പരപ്പല്ല, സത്യത്തിൽ ചിരിയാണ് എനിക്ക് വന്നത്. ഫിറോസിൻ്റെ ഒരു തമാശ അത്രയേ ഞാൻ കരുതിയുള്ളൂ. ഗുഡ് നൈറ്റ് എന്ന വാചകം എഴുതി ഞാൻ ഒരു മറുപടി ഇട്ടു. അസ്വസ്ഥതയുടെ നേരിയ ലാഞ്ചന പോലും ഇല്ലാതെ അന്ന് ഞാൻ കിടന്നുറങ്ങി. ഉറക്കമില്ലാത്ത ഒരുപാട് വരുംകാല രാത്രികൾ അന്നത്തെ എൻ്റെ ഉറക്കത്തിന് കാവൽ നിന്നു. അണിയറയിൽ എൻ്റെ വിധി നിങ്ങൾ എഴുതി അവസാനിപ്പിച്ചു എന്ന് അറിയാതെ സ്വാസ്ഥ്യത്തോടെ ഞാൻ ഉറങ്ങി. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്ന് എണീറ്റത് ഒരു വലിയ പേക്കിനാവിലേക്കാണ്. അവിടെയും ഫിറോസ് നിങ്ങളുണ്ടായിരുന്നു. ആ ദുസ്വപ്നത്തിനിടയിൽ എവിടെയോ വെച്ച് നമ്മൾ പരസ്പരം കണ്ടുമുട്ടിയിരുന്നല്ലോ. ഒന്നല്ല, 7 വാർത്താ സമ്മേളനങ്ങൾ തുടരെ തുടരെ. എൻ്റെ ജീവിതത്തിൻ്റെ തലകുറി മാറ്റിയ മണിക്കൂറുകൾ, ദിവസങ്ങൾ. അന്നും ഇന്നും നിങ്ങളുടെ രാഷ്ട്രീയ ചൂതാട്ടപ്പലകയിലെ ഒരു കരുമാത്രമാണ് ഞാൻ എന്നെനിക്ക് അറിയാം. നിങ്ങൾക്ക് MLAയോ മന്ത്രിയോ ആവാൻ നിസാരനായ എന്നെ എന്തിന് കരുവാക്കി എന്ന ചോദ്യം എന്നെങ്കിലും നിങ്ങളോട് ചോദിക്കണമെന്ന് ഉണ്ടായിരുന്നു. ആ ദിവസം വന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ ഈ ദിവസം ഞാനത് ചോദിക്കുന്നില്ല. പകരം ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് മാത്രം ഓർക്കുന്നു. ഒരു വർഷവും ഒരു ദിവസവും ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ജയിലിൽ കിടന്നു. ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും നിങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ മുൻകൈയെടുത്ത് വെട്ടിമാറ്റിയ എൻ്റെ 366 ദിവസങ്ങൾ പോട്ടെ. നിങ്ങളെ എത്ര പരുഷമായി കുറ്റം പറഞ്ഞാലും ശാപം കൊണ്ട് മൂടിയാലും എൻ്റെ ജീവിതത്തിൻ്റെ കലണ്ടറിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട ആ ദിനരാത്രങ്ങൾ എനിക്ക് പകരം ലഭിക്കില്ല. ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരു മകൻ എന്ന നിലയിൽ ഞാൻ മറക്കാൻ പാടില്ലാത്ത ചിലത് ഉണ്ടല്ലോ. എൻ്റെ അച്ഛന് ക്യാൻസർ വന്നിരുന്നു. അത് നിങ്ങൾക്കും അറിയാമായിരുന്നിരിക്കണം. രക്ഷപ്പെടാൻ 1000-ൽ 1% സാധ്യത പോലും ഇല്ലാത്ത ഗുരുതര രോഗം. ലോകത്തിലെ ഏത് കൊടും കുറ്റകൃത്യവും ചെയ്ത ആളാവട്ടെ, അത്തരം രോഗാവസ്ഥയിൽ അച്ഛനെ പരിചരിക്കാൻ ഏത് മകനും ആഗ്രഹിക്കുമെന്ന് ഫിറോസ് നിങ്ങൾക്കും അറിയാമല്ലോ. ആ സൗഭാഗ്യമാണ് നിങ്ങൾ എനിക്ക് ഇല്ലാതാക്കിയത്. പറയൂ, ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മാപ്പ് തരേണ്ടത്? ഞാൻ ജയിലിൽ പോകുന്നതിന് മുൻപ് ആരോഗ്യം വീണ്ടെടുത്ത് നിന്ന ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെയായി എന്ന് ഫിറോസ് നിങ്ങൾ അറിയാത്ത കാര്യമാണോ?
എൻ്റെ കെട്ടകാലത്തിൻ്റെ കാരണക്കാരനായ നിങ്ങളെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറക്കാൻ ശ്രമിക്കുമ്പോൾ ഒക്കെ അച്ഛൻ്റെ മുഖം ഓർമ്മയിൽ വരുന്നുണ്ട്. ഓർമ്മകൾ ഭ്രാന്തമായി ചൂളം കുത്തി വിളിക്കുന്നുണ്ട്. ഫിറോസ്, നിങ്ങളെ ഞാൻ മറക്കണോ? അനൂപ് മുഹമ്മദ് എന്ന വ്യക്തിയെ ലഹരി ഇടപാടിൽ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു എന്നതാണല്ലോ എനിക്കെതിരായ വേട്ടയുടെ തുടക്കം. ഞാനും അയാളും തമ്മിലുള്ള ബന്ധം നിങ്ങളുടെ ആരോപണ ദിവസം തന്നെ ഞാൻ വ്യക്തമാക്കിയതാണല്ലോ. ഞാനും അയാളും തമ്മിൽ റെസ്റ്റോറൻറ്റ് കച്ചവടത്തിലെ ബന്ധം അല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ പലരും നിങ്ങളോട് സൂചിപ്പിച്ചു കാണുമല്ലോ. എന്നിട്ടും നിങ്ങൾ എന്നെ എന്തിന് വേട്ടയാടി? പല ഘട്ടങ്ങളിലായി നിക്ഷേപം എന്ന രീതിയിൽ ബാങ്ക് വഴി അനൂപ് മുഹമ്മദിന് ഞാൻ നൽകി എന്നത് സത്യം. ഹോട്ടലിന്റെ വാടക, ജീവനക്കാരുടെ ശമ്പളം എന്നീ ഇനങ്ങളിൽ ആണ് അതെന്നും ഈ തുക എനിക്ക് ഇതുവരെ മടക്കി കിട്ടിയിട്ടില്ല എന്നും വ്യക്തമായി ബോധ്യം ഉണ്ടായിരിക്കുമല്ലോ. താങ്കളുടെ സഹോദരൻ ഉൾപ്പെട്ട കേസിന്റെ വിശദീകരണം എന്നോണം താങ്കൾ പറയുന്ന ബൈറ്റ് ഞാൻ കാണാനിടയായി. താങ്കളും സഹോദരനും രണ്ട് വ്യക്തികൾ ആണെന്ന് എന്തേ ഈ ന്യായം എൻ്റെ കാര്യത്തിൽ ഉണ്ടായില്ല? ഞാൻ 2015 മുതൽ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിന് വേണ്ടി കടമായി കൊടുത്ത പണം 2020 ലഹരി ഇടപാടിന് ഉപയോഗിച്ചു എന്നാണല്ലോ EDയുടെ കേസ്. അനൂപിന്റെ ബാങ്ക് ട്രാൻസാക്ഷൻസ് നോക്കിയപ്പോൾ നിരവധി പേരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സതുദ്ദേശത്തോടെ കടം കൊടുത്ത പണം വർഷങ്ങൾക്ക് ശേഷം മറ്റൊരാൾ നിയമവിരുദ്ധമായി ഇടപാടിന് ഉപയോഗിക്കും എന്നറിയാൻ എനിക്ക് ജ്ഞാനദൃഷ്ടി ഇല്ലായിരുന്നു. അത് ഇതുവരെ തെളിഞ്ഞില്ല എങ്കിൽ പോലും. ഞാൻ മയക്കുമരുന്ന് ഏതെങ്കിലും കാലത്ത് ഉപയോഗിച്ചോ എന്നറിയാൻ എൻ്റെ രക്തം, നഖം, മുടി ഇതെല്ലാം ശേഖരിച്ച് പരിശോധിച്ചു. ശ്രീ പിണറായി വിജയന്റെ പോലീസല്ല പരിശോധിച്ചത്. രാജ്യത്തെ പ്രീമിയർ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചു. ബിനീഷ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്ന്. എന്നിട്ടും എന്നെ 8 മാസം പിന്നെയും ജയിലിൽ കിടത്തി. മയക്കുമരുന്ന് കേസിൽ ഞാൻ പ്രതിയല്ല. അതെ, ഞാൻ ആ കുറ്റകൃത്യത്തിന് വേണ്ടി കള്ളപ്പണം ശേഖരിച്ച കേസിൽ എങ്ങനെ പ്രതിയാകും? പ്രിഡിക്കേറ്റ് ഒഫൻസിൽ പ്രതിയല്ലാത്ത എൻ്റെ പേരിൽ ചാർജ് നിലനിൽക്കില്ല എന്ന് സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന ഇഡിക്ക് അറിയാം. എന്നിട്ടും എന്നെ കേസിൽ കൊടുക്കാൻ ED നടത്തിയ ശ്രമം ഓർമ്മയില്ലേ? ഉന്നതതല സമ്മർദ്ദം ഉണ്ടായിട്ടും എന്നെ ആദ്യം അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കാതിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരു ജോയിന്റ് ഡയറക്ടറെ നിയോഗിച്ചു. ചാർജ് എടുക്കുന്ന അന്നേ ദിവസം തന്നെ എന്നെ അറസ്റ്റ് ചെയ്തു. പണം കൈമാറ്റം ചെയ്തതിന് രേഖയില്ലെന്ന് വ്യക്തമായതോടെ കൃത്രിമ തെളിവ് ഉണ്ടാക്കാനായിരുന്നു EDയുടെ അടുത്ത ശ്രമം. മരുതൻകുഴിയിലെ എൻ്റെ വീട്ടിൽ അനൂപ് മുഹമ്മദിന്റെ ക്രെഡിറ്റ് കാർഡ് ED ഉദ്യോഗസ്ഥർ കൊണ്ടുവച്ചു. ഇവർ കാർഡ് കൊണ്ട് വയ്ക്കുന്നത് എൻ്റെ ഭാര്യ കണ്ട് ബഹളം വെച്ചതോടെ ആ നീക്കം പൊളിഞ്ഞു. വീട്ടിൽ നിന്ന് അത് കണ്ടെടുത്തു എന്ന രേഖയിൽ ഒപ്പിട്ട് നൽകാൻ ഭാര്യ വിസമ്മതിച്ചതോടെ എൻ്റെ ഭാര്യയെയും ഭാര്യാമാതാവിനെയും അറസ്റ്റ് ചെയ്ത് കൂട്ടുപ്രതിയാക്കുമെന്ന് ED ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി. എൻ്റെ കുട്ടികൾ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ് പുറത്തേക്കോടി. മാധ്യമങ്ങളോട് കാര്യം പറഞ്ഞു. EDയുടെ നീക്കം പൊളിഞ്ഞു.
എൻ്റെ അച്ഛൻ്റെ മാത്രമല്ല, നിരപരാധിയായ ഭാര്യയുടെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും മുഖം എനിക്ക് ഓർമ്മ വന്നു. പ്രിയ ഫിറോസെ, ഞാൻ തന്നെ മറക്കണോ? താൻ പറയൂ. തെളിവില്ലാതായപ്പോൾ കൃത്രിമ തെളിവ് ഉണ്ടാക്കാൻ നോക്കി, അതും പൊളിഞ്ഞപ്പോൾ എനിക്ക് ജാമ്യം ലഭിക്കുമെന്ന ഘട്ടമെത്തിയതോടെ നിയമത്തിന്റെ സാങ്കേതിക പഴുതുകൾ ഉപയോഗിച്ച് ജാമ്യം നിഷേധിക്കാനായി അടുത്ത ശ്രമം. ബംഗളൂരുവിലെ ED അഭിഭാഷകന് പകരം കേസ് വാദിക്കാൻ നേരിട്ടെത്തിയത് രാജ്യത്തിന്റെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും അമൻ ലേഖിയും. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആകും മുൻപ് അമിത്ഷായുടെ സ്വകാര്യ അഭിഭാഷകനായിരുന്നു SV രാജുവെങ്കിൽ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ മീനാക്ഷി ലേഖിയുടെ ഭർത്താവാണ് അമൻ ലേഖി. കേന്ദ്ര സർക്കാർ എത്രമാത്രം ഈ കേസിൽ ശ്രദ്ധിച്ചിരുന്നുവെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. വാദം പറയാതെ കേസ് നീട്ടാനും അവധിക്ക് വെപ്പിച്ചും ജാമ്യം പരമാവധി അവർ നീട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ 50-ലധികം തവണ എൻ്റെ കേസ് ജാമ്യത്തിനായി മാറ്റി. ഒരു ജഡ്ജിക്ക് മുൻപിൽ വാദം പറയുക, അത് പരമാവധി നീട്ടി അദ്ദേഹത്തിന്റെ റൊട്ടേഷൻ അവസാനിക്കും വരെ നീട്ടിക്കൊണ്ടുപോവുക എന്നതായിരുന്നു EDയുടെ അടുത്ത തന്ത്രം. കർണാടക ഹൈക്കോടതി ജഡ്ജിമാരായ K Nataraj, SR Krishnakumar, Muhammad Nawaz, Bajendri Uma എന്നിങ്ങനെ 5ഓളം ജഡ്ജിമാരാണ് കേസ് പരിഗണിച്ചത്. വാദം എഴുതി നൽകാതെ ED കള്ളക്കളി തുടർന്നതോടെ ജസ്റ്റിസ് ഉമ കർക്കശ സ്വരത്തിൽ EDക്ക് താക്കീത് നൽകി. അവസാനം നിവർത്തികെട്ട് വാദം എഴുതി നൽകി. ആ വാദം തള്ളിയാണ് എന്നെ കുറ്റവിമുക്തൻ ആക്കിയത്. 2500-ലധികം പേജുകളുള്ള ED കുറ്റപത്രത്തിൽ ജാമ്യം നൽകാതിരിക്കാൻ തക്ക വിധത്തിലുള്ള തെളിവുകൾ ഇല്ലെന്നും കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഉമ ഉത്തരവിലൂടെ അന്ന് വ്യക്തമാക്കി. പ്രതിയായി പിടികൂടിയ ശേഷം വിവരണാതീതമായ മാനസിക പീഡനം ആണ് എനിക്ക് നേരെ ഉണ്ടായത്. അതിനെപ്പറ്റി ഞാൻ പിന്നീടവസരത്തിൽ എഴുതാം. എൻ്റെ ജീവിതത്തിൽ നിന്ന് 366 ദിവസങ്ങൾ വെട്ടിമാറ്റപ്പെട്ടു. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഒരു കൊല്ലം ജയിലിലിട്ടു. അവസാനം എന്നെ കുറ്റവിമുക്തനാക്കി. എല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ് ഫിറോസെ. പക്ഷേ അസുഖം മൂർച്ഛിച്ച് പലതവണ അച്ഛൻ്റെ ആരോഗ്യനില വഷളായി. ഒരു മകൻ എന്ന നിലയിൽ അച്ഛന് വേണ്ടി ആ ഘട്ടത്തിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ കുറ്റബോധം അന്നും ഇന്നും എനിക്കുണ്ട്. ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഒരു ദിവസം പോലും എൻ്റെ അച്ഛൻ എന്നെ കാണാൻ ജയിലിൽ വന്നില്ല. അഴിക്കകത്ത് നിന്ന് അച്ഛനെ കാണാനുള്ള ദുര്യോഗം എനിക്ക് ഉണ്ടായില്ല. പക്ഷേ കുറ്റവിമുക്തനായി പുറത്തെത്തിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് അച്ഛനുണ്ടായിരുന്നു. അച്ഛനറിയാം ഞാൻ മയക്കുമരുന്ന് കച്ചവടം ചെയ്യില്ലെന്ന്. എൻ്റെ അച്ഛൻ്റെ മുന്നിലും എൻ്റെ ജീവനായ പാർട്ടിയുടെ മുന്നിലും അതുവഴി ജനങ്ങളുടെ മുന്നിലും അപകീർത്തിപ്പെടുത്താൻ ആണ് നിങ്ങൾ ഈ കള്ളക്കഥ ചമച്ചത് എന്നറിയാം. പക്ഷേ മിസ്റ്റർ PK Firoz, നിങ്ങൾ ദയനീയമായി തോറ്റുപോയിരിക്കുന്നു. ഞാൻ ആർക്ക് നേരെ വിരൽ ചൂണ്ടണം? ആരാണ് എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്? എൻ്റെ ജീവിതം തകർത്തിട്ട് നിങ്ങൾ എന്ത് നേടി? ഉത്തരമുണ്ടോ പ്രിയ ഫിറോസ് നിങ്ങൾക്ക്? ജീവിതത്തിൽ ഒരു കാലിച്ചായ പോലും അനധികൃതമായി KODIYERI BALAKRISHNAN വാങ്ങിക്കുടിച്ചു എന്ന് പഴയ മുസ്ലിം ലീഗ് നേതാക്കൾ ആക്ഷേപിക്കില്ല. എന്നിട്ടും നിങ്ങൾ അയാളെ ലഹരി കച്ചവടക്കാരൻ്റെ പിതാവാക്കി.
കള്ളപ്പണക്കാരൻ്റെ അച്ഛനാക്കി. ഒരു ജീവിതം മുഴുവൻ അയാൾ നേടിയെടുത്ത പേരും പെരുമയും തച്ചു തകർക്കാൻ നോക്കി. എന്നെ ഇല്ലാതാക്കാൻ നോക്കി. എൻ്റെ ഭാര്യയെ കൂട്ടുപ്രതിയാക്കാൻ നോക്കി. എൻ്റെ അമ്മയുടെ കണ്ണീർ വീഴ്ത്തി. എൻ്റെ അച്ഛൻ്റെ രോഗം മൂർച്ഛിപ്പിച്ചു. എന്നെ ചൂണ്ടിക്കാട്ടി എൻ്റെ പാർട്ടിയെ അപഹസിച്ചു. എന്നോട് ചേർന്ന് നിന്ന പ്രിയ സഖാക്കളെ അപഹസിച്ചു. ആർത്ത് ചിരിച്ചു നിങ്ങൾ. എല്ലാത്തിനും തുടക്കമിട്ടത് നിങ്ങളാണ് ശ്രീ ഫിറോസ്, നിങ്ങൾ മാത്രം. ഞാൻ എന്ന നിരപരാധിയുടെ ചോര വീഴ്ത്തിയിട്ട് നിങ്ങൾക്ക് ഒന്നും ആവാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ എണീറ്റ് നിന്നു. ഇല്ല ഫിറോസ്, ഈ ദിവസത്തിൽ ഞാൻ നിങ്ങളെ ഒന്നും പറയില്ല. പക്ഷേ ഒരു ബൈബിൾ മാത്രം ഓർമ്മിപ്പിക്കാം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ല് ഉരുട്ടുന്നവൻ്റെ മേൽ അത് തിരിഞ്ഞുരുളും. അച്ഛൻ പണ്ടൊരു സന്ദർഭത്തിൽ പറഞ്ഞ വാചകം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എല്ലാവരും മനുഷ്യരാണല്ലോ, ഞങ്ങൾ ഇതൊക്കെ താങ്ങും, പക്ഷേ നിങ്ങൾ താങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, കോടിയേരിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് BINEESH KODIYERI തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം ജയിലിൽ നിന്ന് മടങ്ങിയെത്തിയ ബിനീഷ് കോടിയേരിയെ സ്വീകരിക്കാൻ അച്ഛൻ പൂമുഖത്തുണ്ടായിരുന്നു. KODIYERI BALAKRISHNAN വീടിൻ്റെ പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ച, ആ അവസരത്തിലെ ഒരു ദൃശ്യവും കൂടി പങ്കുവെച്ചുകൊണ്ടാണ്, ഫോട്ടോ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് BINEESH KODIYERI. നീണ്ട പോസ്റ്റ് തന്നെയാണ്, പക്ഷേ എല്ലാം പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഞാൻ അനുഭവിച്ചത്, എന്തിന് ഞാൻ ഇങ്ങനെ അനുഭവിച്ചു, ആരാണ് ഇതിന് പിന്നിൽ, എന്താണ് അവരുടെ ഉദ്ദേശം എന്നത് ഇനിയും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ വേട്ടയാടിയതിന്, അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതിന് PK Firoz നിങ്ങൾക്ക് ഒരിക്കലും മാപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കെതിരെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ആരെയാണോ നിങ്ങൾ ലഹരി കേസിന്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ചത്, അതേ കേസിന്റെ പേരിൽ താങ്കളുടെ നേരെ ഇപ്പോൾ 1000 വിരലുകളാണ് ഉയരുന്നത് എന്നോർക്കണം.